Kozhikode Chaliyam beach.
പിടിച്ചേട്ടൻ പിടിച്ചാ.
ഓ ഓ വിട്ടള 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 എന്റെ കയ്യിലാണല്ലോ, ഞാൻ വിട്ടള.
അവിടെ
നമുക്കൊരു കറക്കം കറങ്ങിയിട്ട് വരാം. നമ്മുടെ സ്വന്തം Kozhikode ടുള്ള ബേപ്പൂര് chaliyam beach മുന്നത്തേക്കുള്ള ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ട് നമുക്ക് കുറേ നവീകരണങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടി വെച്ചിട്ടുണ്ട് നമ്മുടെ ഈ ബീച്ചിൽ. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞ് പറഞ്ഞാൽ അടിപൊളി വൈബായിരിക്കും. Dream world happiness എന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ Kozhikode ടുള്ള ബേപ്പൂര് ചാലിയം ബീച്ചിൽ നിങ്ങൾ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ വന്നതാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കാണുന്ന പല കാഴ്ചകളും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കില്ല. അപ്പോഴുള്ളതിനേക്കാൾ ഒരുപാട് വൈബും കാര്യങ്ങളും ഇപ്പോൾ ഇവിടെ നമ്മുടെ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ സൈഡിൽ കണ്ടിരിക്കുന്ന ഇൻ്റർലോക്കിൻ്റെ സൈഡിലായിട്ട് നമ്മൾ കാണുന്ന കാഴ്ചകളെന്ന് പറഞ്ഞത്, അപ്പോൾ നമ്മുടെ ഈ ഇൻ്റർലോക്ക് ചെയ്തതിൻ്റെ സൈഡിലായിട്ട് കാണുന്ന ചെറിയ ചെറിയ കുടിലുകൾ പോലത്തുള്ള ഹട്ടുകളെന്ന് പറയുന്നത് പുതിയ പുതിയ ഷോപ്പുകളും കാര്യങ്ങളും വരാൻ വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഓപ്പണിങ് കാര്യങ്ങളൊന്നും ഒരു കടകളും അവിടെ ചെയ്തിട്ടൊന്നുമില്ല. കുറച്ച് മാസങ്ങളോ കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഓപ്പണിങ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതിനേം കാട്ടി കുറച്ചും കൂടി വൈബ് കൂടുതലായിരിക്കും. ഇപ്പോൾ ഉള്ള കാഴ്ചയല്ല, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇവിടെ തിരക്ക് കാര്യങ്ങൾ ഉണ്ടാകുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനി, വെള്ളി, ഞായർ ആ ദിവസങ്ങളിലായിരിക്കും ഏറ്റവും കൂടുതൽ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. അപ്പോൾ നമുക്ക് ഇപ്പോൾ നിന്നിരിക്കുന്ന ഭാഗത്ത് തന്നെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ബീച്ചുണ്ട്. ബീച്ചിൻ്റെ ഇവിടെ നിന്ന് തന്നെ നമുക്ക് സൺസെറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നതാണ്. നമ്മൾ മേലെ നമുക്ക് പുളിമുട്ടിക്ക് കയറി കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പലുകളും അതുപോലെ തന്നെ ബോട്ടുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇതേങ്ങനെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പറഞ്ഞാൽ സൺസെറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് കാണാനുള്ള മനോഹരമായ കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്ന് ഒരുപാട് വൈബടിച്ചിരിക്കാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ ചുവട്ടിലായിട്ട് തന്നെ കുറേ പേര് മീൻ പിടുത്തം കാര്യങ്ങൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആക്ടിവിറ്റീസ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വൈകുന്നേര സമയങ്ങളിൽ നമുക്ക് അവിടെ പോയി ഇരിക്കാൻ തന്നെ ഒരു പ്രത്യേക വൈബാണ്. വെയിലും കാര്യങ്ങളും അടിക്കുന്നുണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള കാറ്റും കാര്യങ്ങളും അവിടെ ഉള്ളതുകൊണ്ട് നമുക്കധികം ചൂട് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പുള്ളിമുട്ടിൻ്റെ കൂടെ തന്നെ നമുക്ക് അറ്റം വരെ നമ്മൾ നടന്നു പോകാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പതുക്കെ അവിടേക്ക് പോയി. അവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ചേട്ടൻ്റെ സൈക്കിൾ ഉണ്ടായിരുന്നു. സൈക്കിളെന്ന് പറഞ്ഞാൽ ഒരു വൈബ് സൈക്കിളായിരുന്നു. അതിൻ്റെ പുറത്ത് മീൻ പിടിക്കാനുള്ള തോണ്ടിലും കാര്യങ്ങളും അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ആയിരുന്നു അതിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവിടെ തന്നെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ട് അവിടെ തന്നെ നിൽക്കാൻ വേണ്ടി തുടങ്ങി. ഞങ്ങൾ നടന്ന് നടന്നിട്ട് ഇപ്പോൾ കടലിൻ്റെ നടുവിൽ കൂടെ ഈ തലപ്പ് വരെ എത്തി. ഇനിയിപ്പോൾ കുറച്ച് ദൂരം കൂടെ അവിടെ പണിയുണ്ട് എന്നാണ് തോന്നിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മളിവിടെ ഇരിക്കുമ്പോഴേക്കും ഒരു ചായ ചായ വെക്കാൻ വേണ്ടി ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചായയും കടിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ച് അവിടെ ഓരോന്നൊക്കെ സംസാരിച്ചിട്ട് നമ്മളവിടെ തന്നെ വെയിറ്റ് ചെയ്ത് നിന്നു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് കഴിഞ്ഞിട്ട് ബോട്ടിങ്ങിന് പോകാനുള്ള ചെറിയൊരു പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ കയറ്റോ ഇല്ലയോ എന്നൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളവിടെ തന്നെ ചായയും കടിയൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് നേരം അവിടെ സംസാരിച്ചൊക്കെ ഇരുന്ന്.
ബീച്ചിലെ വൈകുന്നേരത്തെ കാഴ്ചകളെന്ന് പറഞ്ഞത് ഒരുപാട് ഭംഗിയാണ്. അപ്പോൾ അവിടെ ആസ്വദിക്കാനും കാണാനും ഇരിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ബോട്ടിൽ കയറാൻ വേണ്ടി ബോട്ടിങ്ങിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ അഞ്ച് ദിവസം അതുവരേക്കും നമ്മുടെ വീൽ ചെയർ തള്ളിക്കൊണ്ട് നടക്കലായിരുന്നു. ഒന്നാമത് വീൽ ചെയറിൽ ചാർജും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയി കഴിഞ്ഞിട്ട് ആദ്യം ബോട്ടിങ്ങിൽ കയറ്റോ ഇല്ലയെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ വീൽ ചെയറിലിരിക്കുന്നവരെ കയറ്റാൻ വേണ്ടി സാധിക്കുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അഞ്ച് ദിവസം അങ്ങോട്ട് പോകണ്ടായിരുന്നു. അഞ്ച് ദിവസത്തിനെ കൊണ്ട് എനിക്ക് ബോട്ടിൽ കയറുന്ന ഒരു ആഗ്രഹം ഉണ്ട് എന്ന് ഞാൻ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്പീഡ് ബോട്ടായതുകൊണ്ട് സേഫ്റ്റി ആലോചിച്ചിട്ട് നമ്മളെ കയറ്റാൻ ചെറിയൊരു മടി ചേട്ടന്മാർക്കുണ്ടായിരുന്നെങ്കിലും നമ്മുടെ അഞ്ച് ദിവസം അവിടെ സംസാരിച്ച് അവരെ കൊണ്ട് ഓക്കെ ആക്കിപ്പിച്ചു. അപ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു ആഗ്രഹത്തിൽ വലിയൊരു ആഗ്രഹം തന്നെയാണ് ഇപ്പം നടന്നത്. അപ്പോൾ സ്പീഡ് ബോട്ടിൽ കയറാൻ വേണ്ടി ഞങ്ങളെല്ലാവരും സേഫ്റ്റി ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മളവിടെ താഴത്ത് വെയിറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. എൻ്റെ ലൈഫിൽ എൻ്റെ ആദ്യത്തെ അനുഭവമാണ് നമ്മുടെ സ്പീഡ് ബോട്ടിലുള്ള യാത്ര എന്ന് പറയുന്നത്.
അത് കുറച്ച് ജാക്കറ്റ് കുറച്ച് ജാക്കറ്റ് കുറച്ച്.
പിടിച്ചേട്ടൻ പിടിച്ചാ.
ഓ ഓ വിട്ടള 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 എന്റെ കയ്യിലാണല്ലോ.
പോയാ അവിടെ അത് സെൽഫ് സെൽഫ് വേണ.
അവിടെ കുറച്ച് ജാക്കറ്റ് കുറച്ച് ജാക്കറ്റ് കുറച്ച്.
പിടിച്ചേട്ടൻ പിടിച്ചാ.
ഓ ഓ വിട്ടള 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 എന്റെ കയ്യിലാണല്ലോ.
ചെരുപ്പ് പോയാ അവിടെ അത് ചെരുപ്പ് ചെരുപ്പ് വേണ. വണ്ടി വണ്ടി
അപ്പോൾ നമുക്കൊരു കറക്കം കറങ്ങിയിട്ട്
Okay, happy journey.
ഒരുപാട് ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലും നമ്മുടെ ഫിസിക്കൽ കണ്ടീഷൻ വെച്ചിട്ട് അതിൽ പലതും നടക്കാതെ പോകാറുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു സ്പീഡ് ബോട്ടിൽ ഒരുപാട് സ്പീഡിൽ നമുക്ക് യാത്ര ചെയ്യണം എന്നുള്ളത്. അതെന്തായാലും ഇപ്പോൾ Kozhikode ചാലിയം ബീച്ചിൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ ആഗ്രഹം നമ്മുടെ അഞ്ച് ദിവസം കാരണം കൊണ്ട് നടന്നു. അവിടെയുള്ള ചേട്ടന്മാർ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തന്നെ ആയിരുന്നു. പിന്നെ വൈകുന്നേര കാഴ്ചകളെന്ന് പറഞ്ഞത് നമ്മുടെ ബീച്ചിലൂടെ കുറേ കപ്പലുകളും ബോട്ടുകളൊക്കെ രാത്രി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. വൈകുന്നേര സമയമാകും തോറും നമ്മുടെ ഫാമിലീസായിട്ടും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും. അടുത്തുള്ള കടകളും കാര്യങ്ങളൊക്കെ ഇനിയും കുറേ ഓപ്പൺ ചെയ്യാറുണ്ട്. അത് ഓപ്പൺ ആയി കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള തിരക്കുന്നതിനും കാട്ടി നാലിരട്ടി തിരക്ക് കൂടാനാണ് ചാൻസ് ഉള്ളൂ. വൈകുന്നേര സമയമായി കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലീസായിട്ടും ഫ്രണ്ട്സായിട്ടും അതുപോലെ തന്നെ എല്ലാവരും നമ്മളവിടെ വരാറുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ ഐസുരുക്കി അതുപോലെ തന്നെ നമ്മുടെ ഉപ്പിലിട്ട ഐറ്റംസുകൾ അങ്ങനെ ഒരുപാട് കടകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. ബീച്ചിൻ്റെ സൈഡിലായിട്ട് നമുക്ക് കല്ലുമ്മക്കായ അങ്ങനത്തെ ഷോപ്പുകൾ വേണ്ട പോലെ നമ്മുടെ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെന്തായാലും ഇവിടെ ഉപ്പിലിട്ടത് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പൈനാപ്പിളും അതിൻ്റെ ഒപ്പം തരുന്ന ഒരു പ്രത്യേക തരം പുളി ചേർന്നിട്ടുള്ള എന്തോ ഒരു സോസ് പോലത്തെ സംഭവമായിട്ട് നമ്മൾ കഴിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ പുളി ചേർന്ന മസാല ചേർത്തിട്ട് നമ്മുടെ പൈനാപ്പിൾ കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റായിരുന്നു. ഇതുപോലെ തന്നെ നമ്മുടെ മാങ്ങ, പൈനാപ്പിൾ, പപ്പായ, അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസുകൾ അവിടെ ഉണ്ടായിരുന്നു. ബീച്ചോരത്ത് ഈ വൈകുന്നേര സമയങ്ങളും കുറേ പേര് വെള്ളത്തിറങ്ങി കളിക്കാനും മറ്റുള്ള കാര്യങ്ങളും, പിന്നെ അവിടെ മീൻ പിടിക്കുന്ന ചേട്ടന്മാരും കുറേ പേര് ഈ സൈഡിലായിട്ട് പാറേൻ്റെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഇരിക്കുന്ന സേഫ്റ്റിയും കാര്യങ്ങളൊന്നുമല്ല, എങ്കിലും അവിടെ ഇരിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ ചുറ്റും കാണുന്ന ലൈറ്റുകളെന്ന് പറഞ്ഞത് ഫുള്ളും കടകളും കാഴ്ചകളും അങ്ങനെയുള്ളതെല്ലാമാണ്. വൈകുന്നേര കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പിന്നെ നവീകരിച്ച് നമ്മുടെ chaliyam beach കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരാണ് അവിടെ എത്തിച്ചേരുന്നത്. നമുക്ക് അപ്പുറത്ത് കാണുന്ന ലൈറ്റിംഗ് എന്ന് പറഞ്ഞത് ഇപ്പോൾ ഇവിടെയുള്ള പോലെ തന്നെ പുളിമൂട്ടും കാര്യങ്ങളായിട്ട് അപ്പുറത്തുള്ളതാണ്. അപ്പുറത്തെന്ന് പറഞ്ഞത് നമ്മുടെ ബേപ്പൂര് ബീച്ചാണ്. ബേപ്പൂര് ബീച്ചിലേക്ക് നമ്മുടെ ചാലിയം ബീച്ചിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ജങ്കാർ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കാറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജങ്കാറിൽ കയറ്റി നമുക്ക് പോകാവുന്നതേ ഉള്ളൂ. ചെറിയ ചാർജേ വരത്തുള്ളൂ, ഇരുപത് രൂപ മുപ്പത് രൂപ അങ്ങനെ ചെറിയൊരു ചാർജ് മാത്രമാണ് അതിന് വരത്തുള്ളൂ. നമുക്കപ്പോൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രാവലിംഗ് ഉണ്ട്. പാലക്കാട് എത്തേണ്ട ആവശ്യമുള്ളത് കൊണ്ട് തന്നെ നമ്മളപ്പോൾ അവിടുന്ന് വീട്ടിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ പോണ വഴിക്ക് തന്നെ ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങൾ കാര്യങ്ങൾ അതൊക്കെ കുറച്ചെണ്ണം വാങ്ങിച്ചതിന് ശേഷം നമുക്ക് അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഇവിടെ വന്നു കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് ഇവിടെ ജീപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ വന്നിരുന്ന് കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ചേട്ടന്മാർ ആ വണ്ടി ഓട്ടിക്കും. ഓട്ടിക്കാറിയുന്ന ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഓട്ടിക്കാൻ വേണ്ടി പറ്റും, ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെയുള്ള ചേട്ടന്മാർ റിമോട്ട് കൺട്രോൾ വെച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ട്രിപ്പ് എടുപ്പിക്കും. നമ്മളെയല്ല, ചെറിയ കുട്ടികളെ അവിടെ നിന്ന് ട്രിപ്പ് എടുപ്പിക്കും. കുട്ടികൾക്ക് പറ്റിയ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഒരുപാട് അവിടെ തന്നെയുണ്ട്. ഫാമിലീസും കാര്യങ്ങളൊക്കെ വന്നിട്ട് ചുറ്റും ഇരുന്ന് ഫുഡ് കഴിക്കുന്ന പരിപാടികൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മളവിടെ chaliyam beach വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ആസ്വദിക്കാൻ വേണ്ടി പറ്റും. ബീച്ചിനോരത്തുള്ള ചെറിയ ചെറിയ കടകളിൽ ഉപ്പിലിട്ട ഐറ്റംസുകൾ, അതുപോലെ തന്നെ സ്നാക്സുകൾ, അതുപോലെ തന്നെ ചായക്കടികൾ, പിന്നെ കല്ലുമ്മക്കായ, അങ്ങനെ ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള കോഴിക്കോടിൻ്റെ ഐറ്റംസുകളൊക്കെ നമുക്ക് ഈ ഓരത്ത് നിന്ന് തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നതായിരിക്കും. അതിൻ്റെ അപ്പുറത്തെന്ന് പറഞ്ഞത് ബീച്ചും കാര്യങ്ങളൊക്കെയാണ്. വെള്ളത്തിൽ കളിക്കുന്നവർക്ക് വെള്ളത്തിൽ കളിക്കാം, ആഴത്തിറങ്ങാതെ സൂക്ഷിച്ച് കളിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക അവിടെ പോകുകയെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ എന്തായാലും അടുത്തുള്ള ഓപ്പോസിറ്റുള്ള കടകളും കാര്യങ്ങളൊക്കെ ഓപ്പണും കാര്യം കൂടി ചെയ്ത് കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞത് വളരെ മനോഹരമായിരിക്കും. ചാലിയം ബീച്ചിൻ്റെ പുതിയ മുഖം എന്ന് പറഞ്ഞത് അടിപൊളിയാണ്. ഇനിയിപ്പോൾ എന്തായാലും സൈഡിലുള്ള കടകളും ഏതാനും മാസങ്ങൾക്കുള്ളിൽ തുറക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോകുന്നത് തന്നെ ഒരു പ്രത്യേക വൈബും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോസിന് ലൈക്ക് അടിക്കാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ തുടർന്നും നമ്മുടെ വീഡിയോസ് കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്ക് ഷെയർ ചെയ്യാൻ കൂടി മറക്കല്ലേ. അപ്പോൾ tata, bye bye, see you, signing off Rahul.